ഹലോ നമസ്തേ. ഇതാ ഇത് നമ്മളെ ഷോപ്പ് തുറക്കുമ്പം വരുന്ന രണ്ട് കുട്ടിപ്പട്ടാളമാണ്. എല്ലാ ദിവസവും വരും, മേത്തൊക്കെ ഓടിക്കയറും, അതിനൊന്നും ഒരു മടിയില്ല. അതുപോലെ തന്നെ ഇത് എപ്പം വരുന്നത് അമ്മേൻ്റെ കൂടെയാണ്. ഇന്ന് അമ്മ വന്നിട്ട് രണ്ട് മക്കൾ മാത്രമേ വന്നിട്ട്. രാവിലെ രാവിലെ ഉച്ചക്കും വൈകുന്നേരം കൃത്യമായിട്ട് ബിസ്ക്കറ്റ് കൊടുത്തോളണം, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് പ്രശ്നമാക്കുവാകാം.
നോക്കുന്നു.
പിന്നെ ഇതിൻ്റെ ചെറുപ്പത്തിലേ ഇത് ഇങ്ങോട്ട് വരാറുണ്ട്. അമ്മയാന്ന് ഇതിൻ്റെ അമ്മയാന്ന് ഇങ്ങോട്ട് ആദ്യം ഇതിനെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് നമ്മളെ ഏൽപ്പിച്ചത്. അമ്മയും വരാറുണ്ട് രാവിലെയും വൈകുന്നേരമായിട്ട്.
ആ.
പത്ത് രൂപേൻ്റെ പാർലേജി ബിസ്ക്കറ്റ് എപ്പോഴും കൊടുക്കണം.
ഏ?
അത് വന്നു കഴിഞ്ഞാൽ അത് കൊടുത്തിട്ടില്ലെങ്കിൽ അമ്മയൊന്നും പോകില്ല, ആര് കൊടുത്താലും പോകില്ല.
ആടുന്ന് വ ഉം.
ഏട്ടൻ തന്നെ കൊടുക്കണം. ഏട്ടൻ തന്നെ പൊട്ടിച്ച് എല്ലാം അവർക്ക് തിന്നാൻ കൊടുത്ത് എല്ലാം ഓക്കെ ആക്കിയാലേ അവർ പോവുള്ളൂ.
അതിനെന്തില്ലേ?
ഇതാ കാണുന്നില്ലേ, രണ്ടാളങ്ങനെ ക്യൂ ആയിട്ട് നിൽക്കുക തിന്നാൻ വേണ്ടിയിട്ട്. അല്ല, നമ്മൾ ഈ മനുഷ്യന്മാർക്ക് കൊടുക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ ഇങ്ങനെ ഈ മൃഗങ്ങൾക്ക്, പ്രത്യേകിച്ച് നായ്കൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ കാണുമ്പോൾ എവിടെ കണ്ടാലും കാണുമ്പോൾ വാലാട്ടും. വല്ലാത്തൊരു സ്നേഹമാണ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല. രാവിലെ നമ്മൾ ഇന്ന് കുറച്ച് വൈകിട്ടാണ്, രാവിലെ വരുമ്പോൾ ഇതിൻ്റെ അമ്മയും കൂടി ഉണ്ടാവും, ഒപ്പരം തന്നെ വരും. നമ്മൾ തുറക്കുമ്പോഴേക്ക് എല്ലാം അടിച്ചു വാരി വൃത്തിയാക്കിയിട്ട് വിളക്കെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് ഫസ്റ്റ് കൊടുക്കുന്നത് ഇവർക്കാണ് ബിസ്ക്കറ്റ്. കസ്റ്റമർക്ക് കൊടുക്കുന്നതിന് മുന്നേ തന്നെ ഇവർക്ക് കൊടുക്കും. ഇവർ കൊടുത്തിട്ട് ഒരു ഭാഗത്തേക്ക് സൈഡാക്കി വെക്കും, അല്ലെങ്കിൽ പിന്നെ ആകെ പ്രശ്നമാക്കും ഇവർ.
അങ്ങനെ ഇട്ട് കൊടുത്ത്. ഉം.
ഒരാണും ഒരു പെണ്ണുമാണ്, രണ്ടിനും കാണാൻ നല്ല ഭംഗിയാണ്. എന്ത് രസമാണെന്നറിയോ കാണാൻ വേണ്ടിയിട്ട്. രോമം ആ പെണ്ണ് നായ്ക്ക് നല്ലോണം നല്ല രോമാണ് ഇങ്ങനെ, ശരിക്കും ഇങ്ങനെ ഒരു അൾസേഷൻ നായിനെല്ലാം പോലെയാണ്.
അതാണാന്ന്.
സൂപ്പർ. ഒരു മൈൻഡും ഇല്ല കേട്ടാ തിന്നെടുക്കുന്ന.